ഹലോ നമസ്കാരം. ഇന്ന് നമ്മുടെ യാത്ര കാസർഗോഡ് ജില്ലയുടെ കിഴക്കേറ്റത്തുള്ള കൊന്നക്കാടിനടുത്തുള്ള മൺസൂൺ ടൂറിസത്തിനേറെ പ്രാധാന്യമുള്ള അച്ചങ്കൽ വെള്ളച്ചാട്ടത്തിലേക്കാണ്. കൊന്നക്കാട് നിന്ന് 2.5 കിലോമീറ്റർ ഉള്ളിലാണ് ഈ വെള്ളച്ചാട്ടം. എന്റെ കൂടെ എന്റെ സുഹൃത്ത് ജസലും ഉണ്ട്. ആടിത്തിമർക്കാനും ആർത്തുല്ലസിക്കാനും ആരെ അനുഭൂതിയിൽ ആറാടിക്കുന്നൊരു മഴക്കാല വെള്ളച്ചാട്ടമാണിത്. മഴ കനക്കുമ്പോഴാണ് അച്ചങ്കല്ല് കടവത്ത് മുണ്ടയിലെ കുന്നിൻമുകളിൽ നിന്ന് അതിശക്തമായ വെള്ളം താഴോട്ട് ഒലിച്ചിറങ്ങുന്നത്. മുന്നിലുള്ള അച്ചങ്കല്ല് ചാലിലേക്ക് രണ്ട് ഭാഗങ്ങളിൽ നിന്നായി പാറക്കൂടത്തിന് മുകളിലൂടെ വെള്ളം അതിശക്തമായി ഇറങ്ങുന്ന കാഴ്ച അതിമനോഹരമാണ്. നല്ല ഭംഗിയുള്ള ഒരു കാഴ്ചയാണ്. മൺസൂൺ കാല വെള്ളച്ചാട്ടം കാണാനും ഉല്ലസിക്കാനും സഞ്ചാരികളുടെ ഒരു വലിയ ഒഴുക്കാണ് ഇങ്ങോട്ട്. പണ്ട് കാലത്ത് കൃഷിപ്പണിക്ക് എത്തിയവരാണ് വലിയൊരു കല്ല് ശ്രദ്ധയിൽപ്പെട്ട് ഈ സ്ഥലത്തിന് അച്ചങ്കല്ലെന്ന് പേരിട്ടത്. നമുക്ക് ഇറങ്ങി കുളിക്കാനും എൻജോയ് ചെയ്യാനൊക്കെ പറ്റിയ നല്ലൊരു മനോഹരമായ വെള്ളച്ചാട്ടമാണ്.